ആദ്യത്തെ ടിപ്പ് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ തുടങ്ങാമല്ലേ. അപ്പോൾ നമ്മൾ dosha ചുടുമ്പോൾ ആദ്യം ചുട്ട ദോശൻ്റെ അത്ര പെർഫെക്റ്റ് ആയിരിക്കില്ല അവസാനം ചുടുന്ന dosha. ആദ്യം ചുട്ടെടുക്കുന്ന dosha പോലെയുള്ള നല്ല ഭംഗിയുള്ള ദോശനെ അവസാനം വരെ ചുട്ടെടുക്കാനുള്ള ഒരു ടിപ്പാണ്. Dosha ചുടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ ഒരു തവി വെച്ചങ്ങാണ്ട് പാനിലേക്ക് dosha മാവ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തും. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ആ dosha മാവുള്ള ആ പാത്രത്തിലേക്ക് ആ തവി അങ്ങനെ കൊണ്ടുപോയി ഇടും. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം നമ്മളിങ്ങനെ പരത്തി കൊടുക്കുമ്പോൾ അത് ചൂടായിട്ടുണ്ടാവും. അപ്പോൾ ആ മാവിലേക്ക് വീണ്ടും ഇടുമ്പോൾ ആ മാവ് ലൂസായി പോകുന്നതുകൊണ്ടാണ് നമുക്ക് ആദ്യം ചുടുന്ന അത്ര ഭംഗിയിൽ അവസാനം വരെ ചുട്ടെടുക്കാൻ പറ്റാത്തത്. അപ്പോൾ അതിന് ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്താൽ മതി. ആദ്യത്തെ dosha എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തന്നു. ഇത് അവസാനത്തിൻ്റെ തൊട്ടുമുമ്പുള്ള ദോശയാണ്. അവസാനത്തത് ഒരു ദോശക്ക് തികയില്ല എന്നുള്ളത് കൊണ്ടാണ് അത് കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ അത് ആദ്യം ചുട്ടെടുത്ത പോലെ തന്നെ നല്ല ഹോളൊക്കെ ഉള്ള നല്ലൊരു dosha തന്നെ കിട്ടിയിട്ടുണ്ട്. അവസാനത്തെ dosha കൂടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ദോശമാവ് ഒഴിച്ച് പരത്തിയെടുത്ത തവി അതേ മാവിലേക്ക് തന്നെ വീണ്ടും ഇടാതെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുത്താൽ നമ്മൾ ആദ്യം ചുട്ടെടുത്ത dosha പോലെ അവസാനം വരെ ചുട്ടെടുക്കാവുന്നതാണ്. രണ്ടാമത്തെ ടിപ്പ്, beef കറിയും beef വരട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല മണവും രുചിയും നല്ല കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മൾ ബീഫിലേക്ക് ചേർക്കാൻ ഉദ്ദേശിക്കുന്ന പൊടികളുണ്ടല്ലോ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, വലിയ ജീരകം, ഗരം മസാല പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ പൊടിക്കാത്തത് കൊണ്ട് ഏലക്കായും ഗ്രാമ്പും പട്ടയും ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചെറിയ തീയിൽ കരിയാതെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിനുശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിയൊന്ന് ചൂടാക്കി പൊടിച്ചെടുത്തതിന് ശേഷം ബീഫിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അല്ലാതെ വെക്കുന്നതിനേക്കാളും ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. ബിരിയാണിയും നെയ്ച്ചോറും തേങ്ങാച്ചോറൊക്കെ ബാക്കി വരുമ്പോൾ പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടിയിലിട്ട് ചൂടാക്കുന്നതിന് പകരം കുക്കറെടുത്ത് അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചോറിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ ആവി കയറ്റിയെടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. നമ്മൾ എത്രത്തോളം ചോറ് എടുക്കുന്നുണ്ട് അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് ചോറാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പിന്നെ കഞ്ഞിയായിട്ട് കുടിക്കേണ്ടി വരും. ചോറിട്ട് കൊടുത്ത് അടച്ച് വെച്ചതിന് ശേഷം ഒരു വിസിൽ വന്നപ്പോൾ ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ നല്ല പുതിയ ചോറ് പോലെ ഉണ്ടായിരിക്കും. ഒഴിച്ചു കൊടുത്ത വെള്ളം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അടി പിടിക്കില്ല. അടി പിടിക്കും തോന്നുകയാണെങ്കിൽ വിസിൽ വരുന്നതിൻ്റെ മുമ്പ് ഓഫ് ചെയ്താൽ മതി. അടുത്ത ടിപ്പ്, നമ്മൾ മീൻ പൊരിക്കുമ്പോൾ നല്ല മണവും നല്ല ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. സാധാരണ നമ്മൾ മീൻ മസാല പുരട്ടുമ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, നാരങ്ങ നീര് ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷമാണല്ലോ മസാല പുരട്ടൽ. അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി കായം പൊടിയും കൂടി ചേർത്തിട്ട് മസാല പുരട്ടി പൊരിച്ചെടുത്ത് നോക്കൊണ്ടു.
അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം മീൻ പൊരിക്കുകയാണെങ്കിൽ നല്ലൊരു മണവും നല്ലൊരു രുചിയായിരിക്കും. ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. Sambar വെക്കുമ്പോൾ നമ്മൾ ഏറ്റവും ഒടുവിലായിട്ട് വറവിടുമല്ലോ. അപ്പോൾ എണ്ണക്ക് പകരം ഒരു ടീസ്പൂൺ നെയ്യിൽ കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും ഉണക്കമുളകും കായത്തിൻ്റെ പൊടിയും sambar പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വറവിടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ സാമ്പാറിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടെ ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും. ഇതെന്താ കൂടുതൽ കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത സാമ്പാറെന്ന് വിചാരിക്കേണ്ട, ഇതിൻ്റെ സിമ്പിളായിട്ടുള്ള ഇഡലി സാമ്പാറാണ്. ഇതിൽ കിഴങ്ങ്, ഉള്ളി, തക്കാളി, പച്ചമുളക്, പരിപ്പ് മാത്രമായിരിക്കും. ഇതിൽ ഏതെങ്കിലും ഒരു ടിപ്പ് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.